ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ ജീവിതത്തിൽ എന്നെ സംബന്ധിച്ച് വളരെ ഹാപ്പി ആയ ഒരു ദിവസമാണ് കേട്ടോ. ആ സന്തോഷം എത്ര പറഞ്ഞറിയിക്കണമെന്ന് എനിക്കറിയില്ല. ജീവിതത്തിൽ ഞാൻ ആഗ്രഹിച്ച, ഒരുപാട് കാലം ആഗ്രഹിച്ച ഒരു സാധനം ഇന്ന് എൻ്റെ കയ്യിൽ എൻ്റെ സ്വന്തമാകാൻ പോവുകയാണ്. അത് ആ വിശേഷമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആ സന്തോഷം എനിക്ക് ഫസ്റ്റ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. അതുപോലെ തന്നെ നിങ്ങളോടാണ് ഞാൻ ഫസ്റ്റ് ഇത് കിട്ടിയത് പറയുന്നത്. എന്തായാലും എൻ്റെ ആ വിശേഷവും ആ സന്തോഷമൊക്കെ ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. എൻ്റെ സന്തോഷത്തിൽ നിങ്ങളും കൂടി കൂട്ടുകൂടൂലേ? എന്തായാലും നമുക്ക് ആ വീഡിയോ കണ്ടിട്ട് വരാം. ഓക്കെ. നമുക്ക് ഗിഫ്റ്റും കൊണ്ടുവരുന്ന ആൾക്ക് വഴി അറിയാത്തതുകൊണ്ട് വിജുവേട്ടൻ അവരെ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ സ്കൂട്ടി എടുത്തിട്ട് പോകാൻ നോക്കുകയാണ്. അവർക്കിങ്ങോട്ട് വഴി അറിയില്ല. കുറച്ച് കുന്നും മലയും കയറ്റമൊക്കെയാണ് നമ്മളുടേത്. അപ്പം ആ കയറ്റം കയറാൻ പരിചയമില്ലാത്ത ആൾക്കാരൊക്കെ വരുമ്പോൾ നമ്മൾ ഇങ്ങനെ വയ്യാട്ടം പോയിട്ട് വഴി കാണിച്ചു കൊടുക്കും. വഴിയുടെ അപകട സ്ഥിതിയൊക്കെ അവർക്കൊന്ന് പറഞ്ഞു കൊടുക്കും. അറിയാത്ത ആൾക്കാർക്കാകുമ്പോൾ ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ ഏട്ടൻ അവരെ കൂട്ടാൻ വേണ്ടി പുറപ്പെട്ടിട്ടുണ്ട്. ഞാൻ കട്ട വെയിറ്റിങ്ങിലാണ് അവർ വരുന്നതും കാത്തിട്ട്. എന്തായാലും ഏകദേശം എത്തേണ്ട ടൈം ആയിട്ടുണ്ട്. ഏട്ടൻ അവിടെ എത്തുമ്പോഴത്തേനും അവരും എത്തും. അങ്ങനെ അവരെയും കൂട്ടിയിട്ട് വന്നിട്ടാണ് സാധനം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാ കൂട്ടുകാരെ, അവർ വന്നു. വിജുവേട്ടൻ മുന്നിലെത്തിയിട്ടുണ്ട്. വഴികാട്ടിയായിട്ട് ഏട്ടൻ മുന്നിൽ വന്നിട്ടുണ്ട്. നമ്മൾ കുറിഞ്ഞി പൂച്ചയൊക്കെ കാണിച്ചു പോയി വഴി കാണിക്കുന്നുണ്ട്. കണ്ടോ, ആ വണ്ടിയിൽ വരുന്ന ആളാണ് നമുക്ക് ഗിഫ്റ്റ് കൊണ്ടുവരുന്ന ആൾ. കണ്ണൂരിൽ നിന്ന് വരുന്നതാണ്, വരുവാണ് അവർ. ഇതാണ് കൂട്ടുകാരെ, ഞാൻ വളരെ സന്തോഷത്തോടെ വെയിറ്റ് ചെയ്തിരുന്ന എൻ്റെ ഇലക്ട്രിക് വീൽ ചെയർ. ഒരുപാട് വർഷങ്ങളായി ഞാൻ കാത്തിരുന്ന ഒരു കൊതിച്ചിരുന്നൊരു സാധനമാണ്. ഈ ഇക്ക അതിൻ്റെ സെറ്റിങ്സൊക്കെ നമുക്ക് കാണിച്ചു തരാണ്. എങ്ങനെയാണ് അത് ഇടേണ്ടത്, അതിൻ്റെ ബാറ്ററി ചാർജ് ചെയ്യേണ്ടിയും കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരുവാണ്. ഓണാക്കേണ്ടതും സെറ്റിങ്സൊക്കെ ഒന്ന് വിജുവേട്ടനും കൂടി പറഞ്ഞ് എനിക്കൊന്നും ആവുമല്ലോ, അതുകൊണ്ട് ഏട്ടനെ എല്ലാം കാണിച്ചു കൊടുക്കുകയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനത്തിനെ കുറിച്ചൊക്കെ എന്തായാലും വളരെ ഉപകാരമാണ് എനിക്കിത്. ഇത്രയും വിലപിടിപ്പുള്ളൊരു വീൽ ചെയർ ദുബായിൽ നിന്നാണ് ഒരാ ഒരു ഇക്ക എനിക്കത് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ഇതവരുടെ സുഹൃത്താണ്. നാട്ടിൽ ഇവരെ ഏൽപ്പിച്ചിട്ട് ഇവർ കൊണ്ടു തരുകയാണ് ചെയ്തത് എനിക്കത്. കുറച്ച് ദിവസമായിട്ട് ഞാൻ ഇതിൻ്റെ കട്ട വെയിറ്റിംഗ് ആണ്. കിട്ടിയപാട് നിങ്ങൾക്ക് എനിക്ക് അതിൻ്റെ വീഡിയോ ഇട്ടാനുള്ള ആകാംക്ഷയിലാണ് ഇരിക്കുകയാണ്. അങ്ങനെ അവരെന്നെ എന്നെ എടുത്ത് വീൽ ചെയറിലിരുത്തി ഓടിക്കാൻ പഠിപ്പിക്കാൻ നല്ല പേടിയുണ്ട് കേട്ടോ. ആദ്യമായിട്ട് എന്നെ മുകളിലിരുന്ന് ഓടിക്കുമ്പോൾ അറിയാതെ എന്താവും എന്നറിയില്ല, അതുകൊണ്ട് നല്ല പേടിയുണ്ട്. എന്തായാലും ഞാൻ അതിനകത്ത് ഇരുന്ന് വളരെ ഹാപ്പിയാണ്. എൻ്റെ ഈ സന്തോഷം നിങ്ങൾ നിങ്ങളും കൂടി സന്തോഷമല്ലേ? എന്തായാലും എൻ്റെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട്, നമ്മളുടെ വീഡിയോ ഒക്കെ കണ്ടിട്ടാണ് എനിക്ക് ഈ വീൽ ചെയർ സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ഒരുപാട് സന്തോഷം. എല്ലാവരും ഇക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ്. നമ്മളെപ്പോലുള്ള നമ്മൾക്ക് നമ്മളുടെ കാലാണ് ശരിക്കും വീൽ ചെയർ. നമുക്ക് ഒന്ന് പുറത്തിറങ്ങണമെങ്കിൽ, പുറത്തേക്കൊന്ന് ഇറങ്ങി എല്ലാം കാണണമെങ്കിൽ ആ ഒരു സംവിധാനം നമ്മളുടെ കാലായിട്ട് നമുക്ക് പ്രവർത്തിക്കുന്നത് വീൽ ചെയറാണ്. അപ്പം നമുക്ക് നമ്മളുടെ കാലിൻ്റെ അതേ വിലയാണ് നമുക്ക് ഈ വീൽ ചെയറിനുള്ളത്. എന്തായാലും ഇക്കയുടെ ഒരുപാട് സന്തോഷം. ഇക്ക ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ മനസ്സിൽ ഒരുപാട് ആളത്തെ ആഗ്രഹമാണ് ഇക്ക സാധിച്ചു തന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ വീൽ ചെയർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. എന്തായാലും ഇനി എൻ്റെ യാത്ര ഈ ഒരു വീൽ ചെയറിലായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ നാളെ കാണാം. Okay, bye.